കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം റോഡ് മുറിച്ചു കടക്കാൻ ഭൂഗർഭപാത നിർമ്മിക്കുന്നു. ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളത്തിലാണ് ഭൂഗർഭപാത നിർമ്മിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും സന്ദർശകർക്കും സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ടാണ് ഭൂഗർഭപാത നിർമ്മിക്കുന്നത്. ആയിരക്കണക്കിന് രോഗികളെത്തുന്ന ആശുപത്രിയിലേക്ക് സുരക്ഷിതമായി കടന്നു ചെല്ലാൻ രോഗികൾക്കും സന്ദർശകർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഭൂഗർഭപാത നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. ഒരു കോടി ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ ചെലവിട്ടാണ് ആധുനിക രീതിയിൽ ഭൂഗർഭപാത നിർമ്മിക്കുന്നത്. ഭൂഗർഭപാതയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മന്ത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുടെയും യോഗം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്കുള്ള പ്രവേശന കവാടത്തിനരികെയുള്ള Department of Physical Medicine and Rehabilitation Centre മന്ദിരത്തിന് സമീപത്തു നിന്നാണ് ഭൂഗർഭപാത മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ തുടങ്ങുന്നത്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡ് കുറുകെ കടന്ന് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിന് സമീപം പാത അവസാനിക്കും. പതിനെട്ടര മീറ്ററാണ് ഭൂഗർഭപാതയുടെ നീളം. അഞ്ച് മീറ്റർ വീതി, ഉയരം മൂന്നര മീറ്ററും. പാതയിൽ ആധുനിക രീതിയിലുള്ള വെളിച്ച സംവിധാനങ്ങളും ഒരുക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം വിശ്രമിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങളും പാതയ്ക്കുള്ളിൽ ഒരുക്കും. ഒ പിയിലെത്തുന്ന മൂവായിരം പേരടക്കം ഏഴായിരത്തോളം പേരാണ് പ്രതിദിനം സന്ദർശനത്തിനെത്തുന്നത്. വാഹനങ്ങളുടെയും റോഡ് കുറുകെ കടക്കുന്ന കാൽനടക്കാരുടെയും ബാഹുല്യം കൊണ്ട് നിരവധി അപകടങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിരുന്നത്. രണ്ടു വർഷം മുൻപ് ഏറ്റുമാനൂർ മണ്ഡലത്തിലെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച സെമിനാറിലാണ് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവൻ ഭൂഗർഭപാത എന്ന ആശയം മുന്നോട്ട് വച്ചത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ ആർപ്പൂക്കര പഞ്ചായത്ത് president Anju Manoj, Kottayam Medical College Superintendent Doctor T K Jayakumar, Principal Doctor S Shankar, Vice Principal Doctor Varghese P Punnoose, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോസ് രാജൻ, കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ശ്രീലേഖ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.